മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ അനീഷേട്ടൻ അനുമോളോട് പറയാണ്, ഏത് സമയവും ബെഡ്റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സ് ഓക്കെ ആവില്ല, കുറച്ച് നേരം പുറത്ത് വന്നിരിക്ക്, അവിടെ വന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് കിട്ടാനാണ് അനുമോളെ, മനസ്സ് ഓക്കെ ആവേണ്ടത്, നീ ഇങ്ങോട്ട് വാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ പുറത്തേക്ക് പോകുന്നുണ്ട്. സൂര്യഭഗവാനെ തൊഴുത് കുറച്ച് നേരം അനുമോൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചതിന് ശേഷം വന്നിട്ട് ഊഞ്ഞാലിനകത്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ അനീഷേട്ടനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അനുമോൾക്ക് നെവിൻ ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, അനുമോളെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കല്ലേ അനുമോള്, അനുമോൾ എപ്പോഴും ആക്റ്റീവായിട്ട് എല്ലാവരോടും സംസാരിച്ചുകൊണ്ട് ചിരിച്ച് കളിച്ചുകൊണ്ട് നടന്നതല്ലേ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇനി അങ്ങനെ വേണ്ട അനീഷേട്ടാ, ഞാൻ എന്താണെങ്കിലും ഓക്കെയാണ്, എൻ്റെ മനസ്സിൽ വിഷമമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഹാപ്പിയാണ്, ഇനിയിപ്പോൾ ഒരു തൊണ്ണൂറ് ദിവസമെങ്കിലും ആയിട്ടുണ്ടാവും, ഞാൻ കാത്തിരിക്കുന്നത് എൻ്റെ ഫാമിലീനെ കാണാനാണ്, പിന്നെ കുറേ പേരെ കാണാനുണ്ട്, അതൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ ഇനി ഒന്നും അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ആവശ്യമുള്ള കാര്യത്തിനാണെങ്കിൽ മിണ്ടും, നമ്മളധികം ആരെയും സ്നേഹിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കൊന്നും തിരിച്ച് കിട്ടാനില്ല എന്നും അനുമോൾ പറയുന്നുണ്ട്.